ചിന്തിക്ക്. അകക്കൺ തുറന്നൊന്ന് നോക്കിക്ക കേടാ. അകക്കണ്ണ്. ഇന്നലിൽ മുഅ്മിനി അർബഅത അയുനിൻ, മുഅ്മിനായ മനുഷ്യന് നാല് കണ്ണുണ്ടാവും. ഐനാനി ഫി വജ്ഹിഹി വൈനാനി ഫി ഖൽബിഹി. മുഅ്മിനായ മനുഷ്യന് പറയാം, ഏതൊരു ജീവിക്കും രണ്ട് കണ്ണുണ്ടാവും, മുഅ്മിന് നാല് കണ്ണുണ്ടാവും. മുഅ്മിനാണെങ്കിൽ രണ്ട് കണ്ണും കൂടി തുറക്കും, മറ്റേ എല്ലാവർക്കും ഒരേ കണ്ണ് കണ്ണ്. നമ്മൾ എന്ത് ചെയ്തു? നല്ല കച്ചവടം നടത്തി, നല്ല പൈസ കിട്ടി. അപ്പം നമ്മളെ ഭാര്യ പറയും, മൂപ്പർക്ക് നല്ല കണ്ണ. ഇത്താത്തനോട് പറയും, നമ്മളൊരു വാക്യം അൽഹംദുലില്ലാ, എൻ്റെ പുതിയ അപ്പിളിയും ഗൾഫിലെത്തി മൂപ്പരെ കൊണ്ട് അൽഹംദുലില്ലാ, മൂപ്പർക്ക് നല്ല കണ്ണ, ഒരു പത്തു പൈസ കളയില്ല. മനസ്സിലായില്ല? ഇത്താത്തയും അനുജത്തിയും എല്ലാവരും കൂടി ഒരുമിച്ച് കൂടുമ്പോൾ, അമ്മായിമ്മ എല്ലാവരും കൂടുമ്പോൾ പറയും, ഓരും പറയും, ഓളെ മാപ്പിളനെ പോലെ ആകണം, പത്ത് പൈസ കളയില്ല. കളയില്ല, സത്യമാണ്. ഇവരിറങ്ങാൻ പുറപ്പെട്ടപ്പോഴാണ് എത്തിങ്ങാൻ്റെ പിരിവേര് വന്ന്. അപ്പോൾ മൂപ്പര് പെരുമ്പാമ്പിനെ കണ്ട മാതിരി പാഞ്ഞു. അത് സത്യമാണ്, അത് അത് സത്യമാണ്, അത് സത്യമാണ്. മൂപ്പര് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന നേരത്താണ് എത്തിങ്ങാന പിരിവേര് വരുന്നത്. അപ്പോൾ മൂപ്പര് പെരുമ്പാമ്പിനെ കണ്ടതുപോലെയാണ് പാഞ്ഞത്. പത്ത് പൈസ നഷ്ടപ്പെടില്ല. അപ്പോൾ കണ്ണാണ്, അല്ല കണ്ണുള്ള ആളാണ്. ഈ കണ്ണ് പട്ടിക്കൂലേ? ഈ കണ്ണ് പട്ടിക്കില്ലേ? ഈ കല്ല് വാരനോട് പട്ടി ഓടിയില്ലേ? അപ്പൊ പട്ടിയുടെ പെണ്ണുങ്ങൾ പട്ടിനെ പറ്റി പറയണ്ടാവും എന്ത് പറടൂ, നല്ല കണ്ണാണ്, നല്ല കണ്ണാ. ഒരു അതൊന്നും മുഅ്മിന്റെ തെളിവല്ല. ഇന്നലിൽ മുഅ്മിനി അർബഅത അയുനിൻ, മുഅ്മിന് നാല് കണ്ണുണ്ടാവും. ഐനാനി ഫി വജ്ഹിഹി വൈനാനി ഫി ഖൽബി. അതാണ് ബസീറത്ത്. ആ ബസീറത്ത് പിന്നെ അങ്ങോട്ട് പൂട്ടും. അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. അല്ലാഹ് നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അതാണ് വിഷയം. ഇവിടെ പൂട്ടും. മനസ്സിലായില്ലേ? ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഹിക്കമിന്റെ വാക്ക് ഒന്നുകൂടി ആവർത്തിക്കുക. ഇജ്തിഹാദുക ഫീമാ ളുമിന ലക്, നിനക്ക് ഉത്തരവാദിത്തം ഏറ്റെടുക്കപ്പെട്ട കാര്യത്തിൽ നീ അധ്വാനിക്കുക. വതഖ്സീറുക ഫീമാ തുലിബ മിൻക, നിന്നിൽ നിന്ന് ആവശ്യപ്പെട്ട കാര്യത്തിൽ നീ അധ്വാനിക്കുകയും ചെയ്യും. അല്ല, നീ വീഴ്ച വരുത്തുക. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? എന്താ എഴുതി, എന്താ എഴുതി? വായിക്ക് വായിക്ക് വായിക്ക്. ആ ഇജ്തിഹാദുക ഫീമാ ളുമിന ലക്, നിന്നിൽ നിന്ന് ഉത്തരവാദിത്തം നിനക്ക് വേണ്ടി ഉത്തരവാദിത്തം ഏറ്റെടുക്കപ്പെട്ട കാര്യത്തിൽ നീ അധ്വാനിക്കുക. വതഖ്സീറുക, നീ വീഴ്ച വരുത്തുക. എന്തിൽ? ഫീമാ തുലിബ മിൻക, നിന്നിൽ നിന്ന് ആവശ്യപ്പെട്ട കാര്യത്തിൽ. ഈമാൻ നേടണം, അമൽ നേടണം, മാരിഫത്ത് നേടണം, ഒക്കെ നിന്നിൽ നിന്ന് ആവശ്യപ്പെട്ടതാണ്. അതിൽ നീ വീഴ്ച വരുത്തുക എന്നത് ദലീലുൻ, അത് തെളിവാണ്. അലൻ തിമാസിൽ ബസീറത്തി മിൻക, നിന്റെ അകക്കണ്ണ് അടഞ്ഞു പോയി, ഇപ്പോൾ നിനക്ക് അകക്കണ്ണില്ല. അകക്കണ്ണില്ലെങ്കിലോ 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 അകക്കണ്ണില്ലെങ്കിൽ ആരെ പോലെയായി? ഉലൈക കല്ലാണ്ണയാണ്. അന്നാമിന് പുറം കണ്ണുണ്ട്, നിനക്കുണ്ട്, അകം കണ്ണില്ല. വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ് ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ ഉലൈക കൽഅൻആം ബൽ ഹും അളൽ. അവർ മൃഗത്തെക്കാൾ മോശമാണ്. എന്തുകൊണ്ട്? മൃഗം മത്ലൂബല്ല, നീ മത്ലൂബാണ്, എന്നിട്ട് മുഖസ്സിറാണ്. നിന്റെ കൂടെ ഇല്ല. നീ ബൽഹും അളല്, നീ മൃഗത്തെക്കാൾ മോശം. കാരണം എന്താ? ഈമാൻ നേടൽ മത്ലൂബല്ല. ആര്? മൃഗം. ഈമാൻ ഉണ്ടാക്കാനും അമൽ സ്വാലിഹത്ത് ഉണ്ടാക്കാനും മൃഗം മത്ലൂബാണ്. മൃഗത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ കൽ അൻആമി വഹും അളൽ ബൽഹും അളല്, അതിനേക്കാൾ മോശമാണ്. ആരെക്കാൾ? മൃഗത്തെക്കാൾ മോശമാണ്. നഹാറൂക ബത്താലുൻ വലൈലൂക നായിമുൻ വഐശൂക യാ മിസ്കീനു ഐശുൽ ബഹായിമി. ഈ മൃഗമാണ്, രണ്ട് കാലുകൊണ്ട് നടക്കുന്ന മൃഗം, കഥ എഴുതുന്ന മൃഗം, പാട്ടുപാടുന്ന മൃഗം, ചിത്രം വരക്കുന്ന മൃഗം, പ്രസംഗിക്കുന്ന മൃഗം, ഇന്റർനാഷണൽ യോഗങ്ങളിൽ പങ്കെടുക്കുന്ന നയത്തോല് കിട്ടിയ മൃഗം, കൈപിടിച്ച് very glad to meet you എന്ന് പറയുന്ന മൃഗം. അങ്ങനത്തെ മൃഗം ലോകത്തില്ല. ഐശാണ്. വഅൈശൂക വഅൈശൂക യാ മിസ്കീനു ഐശുൽ ബഹായിമി. നീ മൃഗമാണ്, മൃഗം തന്നെയാണ്. അപ്പോൾ ആ ഹെഡിങ് ഒന്നും കൂടി വായിക്കാം, ബാക്കി അടുത്ത ക്ലാസ്സിൽ. എന്താ പറഞ്ഞ എന്താ പറഞ്ഞ്? ഇജ്തിഹാദുക ഫീമാ ലുമിന ലക്. പിന്നെ വതഖ്സീറുക ഫീമാ തുലിബ മിൻക ദലീലുൻ അലാ ഇൻതിമാസിൽ ബസീറതി മിൻക. ആരാ അത് പറയുന്നത്? ബഹുമാനപ്പെട്ട ഇബ്നു അത്വാഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു. ലോകം കണ്ട കിതാബുകളിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട എണ്ണാവുന്ന കിതാബുകളിൽ ഒന്നാണ് കിതാബുൽ ഹിക്കം. ആരുടേത്? ബഹുമാനപ്പെട്ട ഇബ്നു അത്വാഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു. അവർ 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 ആരുടെ ശിഷ്യനാണ്? അവരാരുടെ ശിഷ്യനാണ്? അവരാരുടെ ശിഷ്യനാണ്? അങ്ങോട്ട് പഠിക്കി, അങ്ങോട്ട് പഠിക്കി, എൻ്റെ മക്കൾ അതും കൂടി പഠിക്കി. അവരാരുടെ ശിഷ്യനാണ്? അവരാരുടെ ശിഷ്യനാണ്? അപ്പോൾ അബുൽ അബ്ബാസിൽ മുർസി റളിയല്ലാഹു അൻഹു ശിഷ്യനാണ്. ഇത് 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 ഇപ്പൊ തന്നെ ഇബ്നു അത്വാഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹു ആരുടെ ശിഷ്യനാണ്? ബഹുമാനപ്പെട്ട അബുൽ അബ്ബാസിൽ മുർസി റളിയല്ലാഹു അൻഹു ശിഷ്യനാണ്. അവരാരുടെ ശിഷ്യനാണ്?
അവരാരുടെ ശിഷ്യനാണ്? അവരാരുടെ ശിഷ്യനാണ്? അവരാരുടെ ശിഷ്യനാണ്? അറിയോ? അവർ സുൽത്താനുൽ ആരിഫീൻ അബുൽ ഹസൻ ശാദുലി റളിയല്ലാഹു അൻഹു ശിഷ്യനാണ്. അല്ലാഹു അവരുടെയൊക്കെ ദർജ ഏറ്റി കൊടുക്കട്ടെ. അവരൊക്കെ ഈ ഉമ്മത്തിന് സൂര്യനേക്കാൾ തേജസ്സുള്ള ആളുകളായിരുന്നു. അല്ലാഹു അവർക്ക് ദർജ ഏറ്റി കൊടുക്കട്ടെ. അല്ലാഹു അല്ലാഹ് അല്ലാഹു അവരുടെ ഇൽമുണ്ട് ലോകത്തിന് മുമ്പ് ഉപകരിപ്പിക്കട്ടെ. അവരൊക്കെ അല്ലാഹുക്ക് വേണ്ടി ജീവിച്ച ആളുകളാണ്. ഒന്നും കൂടി പറയാം, ഇബ്നു അത്താഇല്ലാഹി സിക്കന്ദരി ആരുടെ ശിഷ്യനാണ്? അബുൽ അബ്ബാസിൽ മുർസി റളിയല്ലാഹു അൻഹു ശിഷ്യനാണ്. അബുൽ അബ്ബാസിൽ മുർസി റളിയല്ലാഹു അൻഹു ആരുടെ ശിഷ്യനാണ്? ആരുടെ? അബുൽ ഹസനി ഷാദുലി. മറക്കരുത്, മനസ്സിലായില്ലേ? അതൊക്കെ ഇപ്പൊ തന്നെ പഠിക്കണം. അബുൽ ഹസനി ഷാദുലി അവരാരാ? അവരാരാന്ന് വെച്ചാൽ അവരെക്കാൾ വലിയ ആൾ ആരടാ? അവരാരാ? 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 മഹാനായ അബുൽ ഹസൻ ഷാദുലി. അല്ലാഹ് ദുനിയാവും ആഖിറവും അല്ലാഹു കൊടുത്ത മഹാന്മാരിൽ ഒരാളാണ് അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു. അവരല്ലാഹു അവരെയൊക്കെ ഉയർത്തട്ടെ, അല്ലാഹു അവരെല്ലാം ഉയർത്തട്ടെ, അല്ലാഹു അവരെയൊക്കെ കൂട്ടത്തിൽ നാളെ നമ്മളാക്കി തരട്ടെ. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് അലൻ നബി സ്വല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് على النبي صلى الله لا إله إلا الله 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 عليه توكل الله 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 عليه توكل إلهي لست للفردوس أهلا ولا أقوى على نار الجحيم فهب لي توبة فاغفر ذنوبي فإنك غافر ذنب العظيم. إلى حضرة المصطفى محمد صلى الله عليه وسلم. الفاتحة.